ആക്ഷൻ.
ആം,
ചേട്ടൻ കാത്തിരുന്ന് ക്ഷീണിച്ചോ?
നിനക്ക് വേണ്ടി എത്ര കാലം വേണോ ഞാനിങ്ങനെ കാത്തിരിക്കും.
ചേട്ടാ പാല് പാതി കുടിച്ചിട്ട് പാതി തരൂ.
ഇനിയുള്ള കാലം നമുക്ക് ഒരുമിച്ച് കുടിക്കാം മോളെ.
ഷോ ഭയങ്കര ക്ഷീണമല്ലേ ചേട്ടാ?
കല്യാണം ഒന്ന് കഴിഞ്ഞല്ലേ ഉള്ളൂ, അപ്പൊ അതിന്റെ കുറച്ച് ക്ഷീണമൊക്കെ കാണും.
ഷോ ആ
പിന്നെ ഈ ബന്ധുക്കളെയൊക്കെ നമുക്കങ്ങ് പറഞ്ഞു വിടാം അല്ലേ മോളെ?
അത് ശരിയാ.
ആമാ, പന്തലിന്റെ പൈസ ഓഡിറ്റോറിയത്തിന്റെ പൈസ കൊടുക്കാൻ പോ.
ഓ എന്തോ മക്കളെ, ഓ കൊടുക്കാൻ വിട്ടൂടെ.
ഇവിടെ കൂട്ടുകാർക്കല്ല സ്മോൾ കൊടുക്കാൻ പോടേ. ആ മക്കൾ കിടന്നു പിന്നെ, കാരണം നമുക്ക് ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമ്മളിനി അധികം നേരം ഇരിക്കുന്ന കാര്യമില്ല. ഏ
ഏ
പിന്നെ നമുക്ക് ആദ്യം ഉണ്ടാവുന്ന കൊച്ചിനെ ആൺകൊച്ചു വേണോ പെൺകൊച്ചു വേണോ?
എനിക്ക് ആങ്കൊച്ചു മതി.
എനിക്ക് പെൺകൊച്ചു മതി.
എനിക്ക് ആങ്കൊച്ചു മതി.
പെൺകൊച്ചു മതി.
ആങ്കൊച്ചു മതി.
പെൺകൊച്ചു മതി എന്ന് പറഞ്ഞില്ലേ? പെങ്കൊച്ചു മതി, ഞാൻ പറഞ്ഞില്ലേ പെങ്കൊച്ചു ഫിക്സ്. പെങ്കൊച്ചു അതെന്തോ അതേത് കൊച്ച്? ഏ
നിന്റെ മൂത്ത മോൻ പളനി. പഠിപ്പിക്കാൻ വേണ്ടി ഏടാ ഏടാ നീ അങ്ങനെ അവനെ അങ്ങനെ ഉണ്ടാക്കണ്ട, കാണിക്കണ്ട.
അല്ല അവനെ കാണിച്ചു കൊടുക്കണ്ടേ?
ഏയ് ഏയ്
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കണ്ടാ?
അതെ കൊച്ചവൻ എത്ര പറഞ്ഞാൽ മനസ്സിലാവാൻ തോന്നുന്നില്ല. കൊച്ചു നോക്കിയപ്പോ കുറച്ച് പൈസ വേണം,
ആഹാ, ഇവനെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞാണ് എന്നെ വിളിച്ചോണ്ട് വന്നത്. ഞാനൊരു ജോലി ഏറ്റെടുത്ത ആ ജോലി കൃത്യമായി ചെയ്ത് അതിന്റെ പൈസ മേടിച്ചിട്ട് ഞാൻ പോവുള്ളൂ.
പത്തഞ്ഞൂറ് വേണേ കൂടുതൽ തരാം. കൊച്ചു പോ, കുഴപ്പമില്ല, സാരമില്ല.
ഏ നിങ്ങളുടെ തക്കാപ്പിച്ചൊക്കെ ഞാൻ വന്നല്ലേട്ടാ.
കണ്ടാ, അതാണ് ചില ആർട്ടിസ്റ്റുകൾ അങ്ങനെയാണ്, വായിക്കുന്ന പൈസക്ക് കറക്റ്റ് ജോലി ചെയ്യും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യും, പൈസ നമുക്ക് ലാഭിക്കാം. ഒരു കാര്യം ചെയ്യും, ഞാനുമായിട്ട് പെർഫോം ചെയ്തോ, ഒന്നുമില്ലെങ്കിൽ പറയാലോ ഇവിടെ നല്ല ആർട്ടിസ്റ്റുമായിട്ട് പെർഫോം ചെയ്തു, I love you.
തീട്ടവനെ
ഞാൻ എന്റെ പാട്ടിന് പോവാ, എനിക്ക് ഇതൊന്നും പറ്റത്തില്ല.
നീ എവിടെ പോണേ? ഇങ്ങോട്ട് വന്നടാ. ഇവിടെ വരാ. അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ. എന്താ നിന്റെ പ്രശ്നം? എന്താ?
അയ്യേ, എനിക്ക് ഞാൻ ഇന്നേ വരെ ഒരു പെണ്ണിനെ പ്രേമിച്ചിട്ടില്ല. എനിക്ക് പെണ്ണുങ്ങളോട്ട് ഇടപെട്ട് ശീലയില്ല.
ആ ആഹാ, നീ എന്റെ കയ്യിലൊന്നും തൊട്ടെ.
തൊടണോ?
ആ തൊട്, മര്യാദ പിടിക്കടാ.
ആ ഓ
നിനക്ക് വല്ലതും പറ്റിയാ? ഇല്ലല്ല, ഇത്രയേ ഉള്ളു കാര്യം.
ഇല്ല. ആണാ?
നിനക്കേ ഒരു കുടുംബം നോക്കാനുള്ള പ്രാപ്തിയുണ്ടാ?
പിന്നില്ലേ, അത് മാത്രമേ ഉള്ളൂ.
ഒരു പെണ്ണിനെ സ്നേഹിക്കാനുള്ള മനസ്സുണ്ടാ? ഇത്രയും മതി ഒരു പെണ്ണിന്.
ആ
ഒരു പെണ്ണിന്റെ പ്രോബ്ലംസ് എന്താന്നറിഞ്ഞ് അത് തീർത്തു കൊടുക്കുന്ന പുരുഷനെയാ പെണ്ണിന് ഇഷ്ടം.
ആടാ.
ആ.
അതാണ് കണ്ടാ എങ്ങനെയുണ്ട്?